1970 മുതൽ ജീവിതം കരുപിടിപ്പിക്കുന്നതിനും തങ്ങൾ അനുഭവിക്കുന്ന എല്ലാ പ്രയാസങ്ങളും ഒരു പരിഹാരം കണ്ടെത്തുന്നതിനും വേണ്ടി നമ്മുടെ സഹോദരന്മാരും നമ്മുടെ പിതാക്കന്മാരുമൊക്കെ വിദേശത്തേക്ക് പോക്കുകൾ ആരംഭിച്ചത്. അത് വല്ലാത്തൊരു കാലഘട്ടമായിരുന്നു. ആ കാലഘട്ടം ഉടുതുണിക്ക് മറുതുണിയില്ലാത്ത, നല്ലൊരു വീടില്ലാത്ത, കരണ്ടില്ലാത്ത, മറ്റു സൗകര്യങ്ങളൊന്നുമില്ലാത്ത ഒരു ജനത. അവരുടെ ജീവിതം എങ്ങനെയെങ്കിലും ഒന്ന് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണം, ഈ സമൂഹത്തിനൊരു പുരോഗതിയും ഒരു വല്ലാത്ത സാഹചര്യങ്ങളുമൊക്കെ ഉണ്ടാവണം, അതിനു വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ ഉണ്ടാവണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് നമ്മുടെ സഹോദരന്മാർ 970 കാലഘട്ടത്തിൽ വിദേശത്തേക്ക് യാത്രകൾ ആരംഭിക്കുന്നത്. നമ്മൾ ഇന്ന് കാണുന്ന പോലത്തെ യാത്രാ സൗകര്യങ്ങളോ യാത്രയുടെ സുഖങ്ങളോ ഒന്നും അനുഭവിക്കാൻ ഭാഗ്യമുണ്ടായവരായിരുന്നില്ല അവരാരും. കഷ്ടപ്പെട്ട് കപ്പലിൽ യാത്ര പോയത്, യാത്ര പറയുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുമ്പോൾ കാണുന്ന അവസാന കാഴ്ചയും കണ്ട് ഇനി എന്ന് കാണുമെന്ന് ഇങ്ങനെ ദൂരത്തേക്ക് നോക്കി നിൽക്കുന്ന ഒരു ജനത. ദിവസങ്ങളോളമുള്ള കപ്പലിലെ യാത്രകൾ, കാറ്റിലും കോളിലും ഇങ്ങനെ ആടി ഉലഞ്ഞു പോകുന്ന കപ്പലിൽ ഞങ്ങളുടെ ബാക്കിക്കാർ എന്താകുമെന്ന് നിരന്തരമായി വീടിനകത്തിരുന്ന് ആലോചിക്കുന്ന നമ്മുടെ ബാക്കിയാകുന്ന നമ്മുടെ ബന്ധങ്ങൾ, ഇങ്ങനെയുള്ളൊരു വല്ലാത്ത കാലത്തിലാണ് അവർ ഗൾഫ് നാടുകളിലേക്ക് പോകുന്നത്. അവർ ഗൾഫിലേക്ക് എത്തിയപ്പോഴും അവരുടെ കാര്യങ്ങൾ ദുരിതങ്ങൾ തന്നെയായിരുന്നു. അവർക്ക് ലഭിക്കാൻ പറ്റുന്ന ജോലിയിൽ ഏറ്റവും പ്രയാസമുള്ള ജോലികൾ അവർ ചെയ്യേണ്ടി വന്നു. അത് കഷ്ടപ്പാടും മരുഭൂമിയിലെ കൊടും ചൂടും കാറ്റും അവർ നിരന്തരമായി ഏറ്റുവാങ്ങുമ്പോഴും അവർ നാടിൻ്റെ പുരോഗതിയിലും തൻ്റെ കുടുംബത്തിൻ്റെ ഐശ്വര്യത്തിലും അവർ വിശ്വസിച്ചു. തങ്ങളുടെ മക്കളുടെ പഠിത്തം, തങ്ങളുടെ ഒരു വീടെന്ന സ്വപ്നം, ഞങ്ങളുടെ നാട്ടിലെ എല്ലാ പ്രശ്നങ്ങളിലും ഒന്ന് ഇടപെടാനുള്ള ഒരു കഴിവ്, ഇതൊക്കെയായിരുന്നു അവരുടെ മോഹമെന്ന് പറയുന്നത്. ആ ഒരു ജനതയാണ് നമ്മുടെ ഈ നാട്ടിൽ ഏറ്റവും കൂടുതൽ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി നിരന്തരമായി പരിശ്രമങ്ങൾ നടത്തിയവരുടെ കൂട്ടത്തിൽ ഏറ്റവും പ്രധാനികൾ. അവരെ നമ്മൾ ഓമന പേരിട്ട് വിളിച്ചു പ്രവാസികളെന്ന്. അവരാണ് ഈ നാട്ടിൽ നിന്ന് വിദേശത്തേക്ക് പോവുകയും വിദേശത്ത് നിന്ന് അവർ ചെന്ന് കഷ്ടപ്പെടുമ്പോഴും വലിയ രീതിയിലുള്ള അധ്വാനങ്ങൾ അധ്വാനിക്കുമ്പോഴും അവർ മറന്നു പോകാത്ത ഒന്നുണ്ടായിരുന്നു. അതാണ് നമ്മുടെ നാടും നമ്മുടെ പരിസരവും നമ്മുടെ ഈ സമൂഹവും എന്ന് പറയുന്നത്. അവർ കാണിച്ച ആ മനസ്സിന്, അവർ കാണിച്ച ചിന്തക്കാണ് നമ്മുടെ മലയാളക്കരയും ഇന്ത്യയുമൊക്കെ അവർക്ക് ഏറ്റവും നല്ല അഭിനന്ദനങ്ങൾ നൽകപ്പെടേണ്ടത്. തങ്ങളിലേക്ക് ചുരുങ്ങുന്നു എന്നതിന് പകരം ഞങ്ങൾക്ക് കിട്ടുന്ന ഈ കഠിനമായ അധ്വാനത്തിൽ നിന്ന് കിട്ടുന്ന വേതനത്തിൽ നിന്ന് ഞങ്ങളുടെ നാടിനും സമൂഹത്തിനും സമുദായത്തിനും ഞങ്ങളുടെ വീടിനുമൊക്കെ ബാക്കിയാവേണ്ടതുണ്ട് എന്ന ചിന്തയിൽ നിന്നാണ് നമ്മുടെ നാട്ടിലെ പ്രവാസികളായിട്ടുള്ള ആളുകൾ KMCC എന്ന് പറയുന്ന ഒരു സംവിധാനത്തിന് രൂപം നൽകുന്നത്.
മുസ്ലിം ലീഗ് രാഷ്ട്രീയ പാർട്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോഷക സംഘടനാ സംവിധാനമാണ് KMCC. തങ്ങളുടെ നാട്ടിൽ മുസ്ലിം ലീഗായി പ്രവർത്തിക്കുമ്പോൾ തന്നെ അവരുടെ മനസ്സിനകത്തുള്ള മറ്റുള്ളവരെ സഹായിക്കുവാനും മറ്റുള്ളവരെ ചേർത്ത് പിടിക്കുവാനും മറ്റുള്ളവർക്ക് തണലേകുവാനുമുള്ള ഒരു മനസ്സുണ്ട്. ആ മനസ്സ് കടൽ താണ്ടി മരുഭൂമിയിൽ ചെന്നപ്പോഴും അവരുടെ മനസ്സിൽ നിന്ന് മാഞ്ഞു പോയില്ല. അവരത് ഏറ്റെടുത്തു. അവർ മെല്ലെ മെല്ലെ ഒരുമിച്ച് കൂടാൻ തുടങ്ങി. നാട്ടിൽ നിന്ന് വന്നവരൊക്കെ കാണുകയും അവർ തമ്മിൽ സംസാരിക്കുകയും അവർ തമ്മിൽ കൂട്ടായ്മകളായി മാറുകയും ചെയ്തു. അങ്ങനെ സൗദിയിലും UAE-യിലും ഖത്തറിലും ബഹ്റൈനിലും ഒക്കെ ഇത് മെല്ലെ മെല്ലെ ഇങ്ങനെ തുടങ്ങി കൂട്ടായ്മയായി മാറി. അതാണ് KMCC എന്ന് പറയുന്ന കേരള മുസ്ലിം കൾച്ചറൽ സെൻറ്റർ എന്ന് പറയുന്നത്. ഇന്ന് അത് നമ്മൾ വലിയ അഭിമാനത്തോടു കൂടി കാണുന്ന ഒരു പേരായി മാറി. KMCC എന്ന് പറഞ്ഞാൽ ലോകത്തുടനീളം അഭിമാനത്തോടു കൂടി നിൽക്കാൻ പറ്റുന്ന ഒരു സംഘടനാ സംവിധാനമായി മാറി. KMCC അറിയാത്തവരായിട്ട് ലോകത്തിലെ ഏതൊരു സംവിധാനത്തിലും മലയാളികൾക്കിടയിൽ സുപരിചിതമായ ഒരു വല്ലാത്ത ഒരു ഓർഗനൈസിങ് കപ്പാസിറ്റിയുള്ള ഒരു സംവിധാനമാണ് KMCC എന്ന് പറയുന്നത്. എങ്ങനെയാണ് ആ മാറ്റത്തിലേക്ക് അതിനവർ കൊണ്ടുപോയത്? ഓരോ ഗ്രാമങ്ങളിൽ നിന്ന് ചെന്നവരും ഓരോ ഗ്രാമങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ജീവിത സാഹചര്യം കൊണ്ട് മരുഭൂമിയിലേക്ക് പറിച്ചു നടപ്പെട്ട ജീവിതങ്ങളും അവിടെ ചെന്നപ്പോൾ ഒരുമിച്ച് കൂടുകയായിരുന്നു. ആ ഒരുമിച്ച് കൂടലിൽ വലിയ വിപ്ലവങ്ങൾ അവർക്കുണ്ടാക്കുവാൻ വേണ്ടി സാധിച്ചു. അവർ ഓരോ നാടിനും വേണ്ടി ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യമായി അവർ ഓരോ സംവിധാനത്തിലും അവർ ചെയ്തു വെച്ചു. അവർ നാടിനെ സഹായിക്കുവാനും നാട്ടുകാരെ സഹായിക്കുവാനും ഇവിടുത്തെ മതവിദ്യാഭ്യാസ സാമൂഹിക സാംസ്കാരിക രംഗത്ത് മാറ്റങ്ങൾ ഉണ്ടാക്കുവാനും അവരൊരുങ്ങി പുറപ്പെട്ടു. അതിൽ വിപ്ലവകരമായ മാറ്റമുണ്ടാക്കാൻ നമുക്ക് വേണ്ടി കഴിഞ്ഞു. നമ്മുടെ കേരളത്തിൽ അമ്പരചുംബികളായ പള്ളികളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും സർക്കാരിന് വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങളും ഒക്കെ ചെയ്യുന്നതിൽ KMCCയുടെ കയ്യൊപ്പ് പതിയാത്ത ഒരു സംവിധാനവുമില്ല. നമ്മൾ അവസാനം കോവിഡിൻ്റെ വലിയ പ്രതിസന്ധികൾ വന്നപ്പോഴും ആ കോവിഡിൻ്റെ സമയത്ത് പോലും സ്വന്തം ഫ്ലൈറ്റുകൾ ചാർട്ടർ ചെയ്യുന്ന ഒരു സംഘടനയായി KMCC മാറി. മന്ത്രിമാരും MLA-മാരുമൊക്കെ KMCCയുടെ കമ്മിറ്റികളുമായി നിങ്ങൾ ബന്ധപ്പെടുവിൻ, മാർഗമുണ്ടാകുമെന്ന് പറയുന്ന രീതിയിലേക്ക് ആ സംഘടന വളർന്നു. അത് വല്ലാത്തൊരു അഭിമാനകരമായിട്ടുള്ള സംഘടനാ സംവിധാനമായി മാറി. KMCC എന്ന് പറയുന്ന നാലക്ഷരം കേൾക്കുമ്പോഴേക്ക് ജനങ്ങളുടെ മനസ്സിൽ തോന്നുന്ന വല്ലാത്തൊരു വികാരമുണ്ട്. അത് പാവപ്പെട്ടവനെ സഹായിക്കുന്ന സംഘടനയാണ്. അത് നാടിനൊരു പ്രശ്നമുണ്ടാകുമ്പോൾ കൂടെ നിൽക്കുന്നവരാണ്. എന്ത് പ്രശ്നങ്ങളും പറയാൻ വേണ്ടി ചെന്ന് കയറാൻ പറ്റുന്നൊരു അത്താണിയാണ്. ഏത് പ്രശ്നങ്ങൾക്ക് മുമ്പിലും പതറാതെ നിൽക്കുന്ന, അവനെ സഹായിക്കാൻ പറ്റുന്ന ഒരു സംഘടനയാണ് KMCC എന്ന് ഈ മലയാളക്കരയും ഇന്ത്യ മുഴുവനും അതിൻ്റെ ഒരു വല്ലാത്ത സൗകര്യങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. ഇവരാരും വലിയ പണക്കാരോ വലിയ സൗകര്യങ്ങളുള്ളവരോ അതല്ലെങ്കിൽ ശതകോടീശ്വരന്മാരോ ഒന്നുമല്ല. അന്നാന്നത്തെ ജീവിതമാർഗത്തിന് വേണ്ടി അധ്വാനിക്കുകയും ആ ജീവിതമാർഗത്തിൽ നിന്ന് ജീവിതമാർഗത്തിന് ലഭിക്കുന്ന പണത്തിൽ നിന്ന് തൻ്റെ നാടിന്, തൻ്റെ സമൂഹത്തിന്, തൻ്റെ വീടിന് അവർ മാറ്റിവെക്കുന്ന നാണയത്തുട്ടുകളുടെ സ്വരൂപണമാണ് ഈ KMCC എന്ന് പറയുന്ന വലിയ വിപ്ലവ സംവിധാനമായി മാറിയിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം അതിൻ്റെ ഒരു വലിയ പ്രഖ്യാപനം പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പ്രഖ്യാപിച്ചു. കാരണം ഇത് ലോകം മുഴുവനും ഇങ്ങനെ പടർന്ന് പന്തലിച്ച് ഇതിൻ്റെ സംഘടനാ സംവിധാനം കടക്കുകയാണ്. ഞങ്ങളുടെയൊക്കെ എത്രയോ സുഹൃത്തുക്കൾ വ്യത്യസ്ത രാജ്യങ്ങളിൽ പോയിട്ടുണ്ട്. ഡെൻമാർക്കിൽ KMCC ഉണ്ടെന്ന് അറിയുമ്പം, ജപ്പാനിൽ KMCC ഉണ്ടെന്ന് പറയുമ്പം, ക്രൊയേഷ്യയിൽ KMCCയുടെ മീറ്റിംഗ് നടക്കുന്ന ഫോട്ടോ കാണുമ്പം, അതല്ലെങ്കിൽ വ്യത്യസ്തമായിട്ടുള്ള യൂറോപ്യൻ രാജ്യങ്ങളിലും അല്ലെങ്കിൽ ആഫ്രിക്കൻ രാജ്യങ്ങളിലുമൊക്കെ ഇതിൻ്റെ സംഘടനാ സംവിധാനം അതിവിപുലമായി നടക്കുന്നുണ്ട് എന്നറിയുമ്പം വലിയ സന്തോഷം മലയാളക്കരയിലെ മുഴുവൻ മനുഷ്യർക്കുമുണ്ട്. അത് രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ആസ്വദിക്കുന്നതുമാണ്. അങ്ങനെയുള്ള ലോകം മുഴുവനും വ്യാപിച്ചു കിടക്കുന്ന ഒരു സംഘടനയ്ക്ക് ഒരു നല്ല സംവിധാനം വീണ്ടും ഊട്ടി ഉറപ്പിക്കണം. സൗദി നാഷണൽ കമ്മിറ്റിയുണ്ട്, UAEക്കുണ്ട്, ഖത്തറിനുണ്ട്, ബഹ്റൈനുണ്ട്, എല്ലാ രാജ്യങ്ങൾക്കും വ്യത്യസ്തമായ KMCC കമ്മിറ്റികളുണ്ട്. ആ KMCC കമ്മിറ്റികളെ ഒന്ന് ക്രോഡീകരിക്കണം. അത് ലോകം മുഴുവനും ശ്രദ്ധിക്കപ്പെടുന്ന, ലോകം മുഴുവനും ഏകീകരിക്കപ്പെടുന്ന ഒരു ഓർഗനൈസിങ് കപ്പാസിറ്റി അതിനുണ്ടാവണം. ആ കപ്പാസിറ്റിയാണ് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചത്. സൗദി നാഷണൽ കമ്മിറ്റിയുടെ പ്രസിഡന്റായിരുന്ന KP Muhammad Kutty Sahib പ്രസിഡന്റും UAE KMCCയുടെ പ്രസിഡന്റായിരുന്ന പുത്തൂർ റഹ്മാൻ സാഹിബ് ജനറൽ സെക്രട്ടറിയും അമേരിക്കയിലെ KMCCയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന UA Naseer Sahib ട്രഷററുമായിട്ടുള്ള ഒരു പുതിയ കമ്മിറ്റിക്ക് രൂപം നൽകിയിട്ട് ആ കമ്മിറ്റിക്ക് പേരിട്ടത് വേൾഡ് KMCC എന്നാണ്. ലോകത്തിൻ്റെ KMCC. ഒരു ഫ്രെയിമിനകത്ത് ലോകത്തെ മുഴുവൻ രാജ്യങ്ങളിലുമുള്ള ഈ KMCCയുടെ മുഴുവൻ പ്രവർത്തകന്മാരെയും ഏകീകരിപ്പിച്ചുകൊണ്ട് ഒരു വലിയ സംഘടനാ സംവിധാനത്തിന് മുസ്ലിം ലീഗിൻ്റെ നേതൃത്വത്തിൽ തുടക്കം കുറിച്ചിരിക്കുന്നു. ഇതൊരു അഭിമാനകരമായ നേട്ടമാണ്, ഇതൊരു ആനന്ദകരമായ നേട്ടമാണ്. കേരളമെന്ന് പറയുന്ന ഈ കൊച്ചു സംസ്ഥാനത്ത് നിന്ന് ലോകം മുഴുവനും വളർത്തിയെടുത്ത ഒരു വലിയ സ്നേഹത്തിൻ്റെ, കരുതലിൻ്റെ, വലിയൊരു കൂട്ടിപ്പിടിക്കലിൻ്റെ ഒരു സംഘടനയായിട്ട് KMCC വളർന്നിരിക്കുന്നു. KMCCയിൽ പ്രവർത്തിക്കുന്നവർക്കും അതിനെ സഹായിക്കുന്നവർക്കും അതിന് പിന്തുണ നൽകുന്നവർക്കും മുഴുവൻ ആളുകൾക്കും ഏറ്റവും നല്ല നന്ദിയും കടപ്പാടുമൊക്കെ അറിയിക്കേണ്ട ഒരു സാഹചര്യമാണിത്. നിങ്ങൾ ഉണ്ടാവുക കഷ്ടപ്പെടുന്നവരുടെ കൂടെ, നിങ്ങളുണ്ട് എന്നും ഈ അശരണരുടെ കൂടെ. ഈ കേരളത്തിൽ നടക്കുന്ന ഏതൊരു വലിയ പ്രയാസങ്ങൾ അനുഭവിക്കുമ്പോഴും വലിയ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുമ്പോഴും അവിടെ KMCCയുടെ പേരും കയ്യൊപ്പുകളും ഉണ്ടാവാറുണ്ട്. സർക്കാരിനെ പോലും സഹായിക്കുന്നതിൽ KMCC ഉണ്ടാവാറുണ്ട്. മുസ്ലിം ലീഗിൻ്റെ ബൈത്തുറഹ്മ എന്ന് പറയുന്ന പദ്ധതിയെക്കുറിച്ച് പഠിക്കാൻ വേണ്ടി സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെയും P Abdul Hameed master MLAയുടെയും അടുത്ത് വിദേശ പ്രതിനിധികൾ വരുമ്പോൾ എങ്ങനെയാണ് ഇതിന്റെ സാമ്പത്തിക സ്രോതസ്സുകളെന്ന് പറയുമ്പോൾ അതിൽ ഒന്ന് കെഎംസിസി ആയിരുന്നു. മുസ്ലിം ലീഗ് എന്ന് പറയുന്ന പാർട്ടി നടത്തുന്ന എല്ലാ പദ്ധതികളും ഗംഭീരമായി വിജയിപ്പിക്കുന്നതിൽ കെഎംസിസിയുടെ പങ്ക് വലുതായിരുന്നു. ആ കെഎംസിസി ഒരു നാടിനഭിമാനമായി ഈ ലോകത്തിന്റെ മുമ്പിൽ മലയാളക്കരെ അടയാളപ്പെടുത്തുന്ന വലിയൊരു സ്നേഹ സാന്ത്വന സ്പർശത്തിന്റെ ഒരു കയ്യൊപ്പായിട്ട് കെഎംസിസി മാറുന്നതിൽ നമുക്കെല്ലാവർക്കും അഭിമാനിക്കാം.